ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ നടനാണ് അച്ചു സുഗത്. സാന്ത്വനം പരമ്പരയ്ക്ക് മുമ്പ് തന്നെ വാനമ്പാടി എന്ന സീരിയലിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്നെങ്കിലും സാന്ത്വനം എന്ന പരമ്പരയിലെ കണ്ണൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകരുടെ മനം കവരാൻ അച്ചു സുഗതിന് സാധിച്ചിട്ടുള്ളത്. പരമ്പരയിലെ ഏറ്റവും ഇളയവനായിരുന്നെങ്കിലും താരത്തിന് മറ്റു താരങ്ങളെപ്പോലെ തന്നെ നിരവധി ആരാധകരാണ് ഉണ്ടായിരുന്നത്. സാന്ത്വനം പരമ്പരയിൽ തുടരുമ്പോൾ തന്നെ സംവിധാന മേഖലയിലേക്ക് കടക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് താരം വ്യക്തമാക്കിയതാണ്. പരമ്പര അവസാനിച്ച സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു പുതിയ പ്രൊജക്ട് തുടങ്ങുന്നതിൻ്റെ ചിത്രവും താരം പങ്കുവച്ചിരുന്നു. അതിൽ സാന്ത്വനം എന്ന പരമ്പരയിലെ ശിവാഞ്ജലി ജോഡികളായ അഞ്ജലി ശിവൻ എന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗോപികയും സജിനെയും വച്ചിട്ടായിരുന്നു. ഇത് സിനിമയാണോ ഹ്രസ്വചിത്രമാണോ ഫീച്ചർ ഫിലിമാണോ എന്നൊന്നും താരം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. താരത്തിന്റെ മുറപ്പെണ്ണായി സാന്ത്വനം പരമ്പരയിൽ അഭിനയിച്ച മഞ്ജുഷ മാർട്ടിനുമൊത്ത് നിരവധി റീൽസുകളിൽ താരം എത്തുന്നത് പതിവായിരുന്നു. മഞ്ജുഷയ്ക്കൊത്ത് അഭിനയിച്ച മനസ്സമ്മതം എന്ന ഷോർട്ട് ഫിലിം വിജയകരമാവുകയും ചെയ്തതാണ്. എന്നാൽ പരമ്പരയ്ക്ക് ശേഷം താരത്തിനെ മറ്റു പരിപാടികളിലൊന്നും തന്നെ കണ്ടിരുന്നില്ല. പുതിയ പ്രൊജക്റ്റിനായിട്ടുള്ള കാത്തിരിപ്പാണോ അതോ സംവിധാനത്തിലേക്ക് കടന്നോ എന്ന് പ്രേക്ഷകർ തിരയുന്നത് പതിവാണ്. സമൂഹ മാധ്യമങ്ങളിലും സജീവം തന്നെയാണ് അച്ചു സുഗത്. പരമ്പരയിൽ വന്നതിന് ശേഷമാണ് താരത്തിന് കൂടുതൽ ഫോളോവേഴ്സിനെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുള്ളത്. തൻ്റെ കുടുംബ വിശേഷങ്ങളും മറ്റെല്ലാ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കുമ്പോൾ നിമിഷ നേരം കൊണ്ടാണ് ഇതെല്ലാം സോഷ്യൽ മീഡിയാസിൽ വൈറലായി മാറാറുള്ളത്. താരം പുതിയ വീട് പണിതതിൻ്റെയും വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെയും ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് വൈറലായി മാറുകയും ചെയ്തതാണ്. ഇപ്പോൾ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അച്ചു സുഗത് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളിൽ പലപ്പോഴും സഹോദരി അഞ്ജു സുഗതിൻ്റെ വിശേഷങ്ങളും റീലുകളുമൊക്കെ താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സഹോദരിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന വിശേഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സഹോദരിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നുവെന്നും അഞ്ജുവിനെയും ഭാവി അളിയനെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോയാണ് ഇപ്പോൾ താരം തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് അച്ചു സുഗതിൻ്റെ സഹോദരി അഞ്ജുവിന് ആശംസകൾ അറിയിച്ചെത്തിയത്. വിവാഹ ഡേറ്റെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കാമെന്നും അച്ചു സുഗത് പറയുന്നുണ്ട്.